നമസ്കാരം. russia ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോടും U S president Donald Trump ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംഘർഷം ഒഴിവാക്കാൻ പുടിനും സെലൻസ്കിയും ഒന്നിച്ചു പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുന്നത് നിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് വൈറ്റ് ഹൗസിൽ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കാൻ കരാറിനായി ട്രംപ് സമ്മർദ്ദം ചെലുത്തുകയും ഇരു നേതാക്കളുമായും വെവ്വേറെ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. യുക്രൈനെ ഉൾപ്പെടുത്താതെ ട്രംപിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അടുത്തിടെ സൗദി അറേബ്യയിൽ റഷ്യൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ സാധ്യത എന്നാണ് U S state secretary Marco Rubio പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെയായിരുന്നു ട്രംപിന്റെ ആഹ്വാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ russia ആക്രമിച്ച തന്റെ രാജ്യത്തെ യു എസ് റഷ്യൻ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കിയെന്ന് സെലൻസ്കി ആരോപിച്ചിരുന്നു. ഇതിനിടെ russia വിരുദ്ധ നയം ഉപേക്ഷിച്ച ട്രംപ് യുദ്ധത്തിന് ഉത്തരവാദി ukraine ആണെന്നും യുദ്ധത്തിന് പോകാതെ റഷ്യയുമായി ukraine ധാരണയുണ്ടാക്കണമെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഒന്നും ചെയ്തിട്ടില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരു നേതാക്കളും അടുത്ത ആഴ്ച വൈറ്റ് ഹൗസ് സന്ദർശിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രസ്താവന. നേരത്തെ സെലൻസ്കി സ്വേച്ഛാധിപതിയാണെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. സെലൻസ്കി വേഗത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ രാജ്യം തന്നെ നഷ്ടമാകുമെന്നും ട്രംപ് തന്റെ ഔദ്യോഗിക ട്രൂത്ത് അക്കൗണ്ടിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപ് റഷ്യൻ നുണകളിലാണ് ജീവിക്കുന്നതെന്ന സെലൻസ്കിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു രൂക്ഷമായ പ്രതികരണവുമായി ട്രംപ് രംഗത്തെത്തിയത്. യുക്രൈനും യൂറോപ്പും ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെ പുടിൻ അനുകൂലമായ ഒരു സമാധാന കരാറിനായി ട്രംപ് സമ്മർദ്ദം ചെലുത്തുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. യുദ്ധത്തിൽ ഒരു പ്രധാന സൈനിക പങ്കാളിയായ യു എസിന്റെ പിന്തുണയില്ലാതെ ukraine അതിജീവിക്കാൻ സാധ്യത കുറവാണെന്ന് സെലൻസ്കി നേരത്തെ തന്നെ പറഞ്ഞതാണ്. റഷ്യൻ ukraine യുദ്ധം ആയിരം ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും വിനാശകരമായ യുദ്ധത്തിനാണ് യൂറോപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. ഇരുഭാഗത്തും നിരവധി മനുഷ്യർ മരിച്ചു വീണു. സാമ്പത്തിക വെല്ലുവിളികൾ ഇരു രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കി. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരം കൂടുതൽ ആയുധങ്ങൾ നൽകി ലോകരാജ്യങ്ങൾ കൈയഴിച്ച് സഹായിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് യുക്രൈന് നേരെ റഷ്യയുടെ ആക്രമണം ആരംഭിക്കുന്നത്. നാറ്റോ സൈനിക സഖ്യത്തിൽ ukraine ചേരുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. ഇരുഭാഗത്തും ആധുനികമായ സന്നാഹങ്ങളോടെയാണ് യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നാശനഷ്ടത്തിന്റെ വ്യാപ്തിയും വർദ്ധിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവരിൽ അധികവും സൈനികരാണ്. എത്ര സൈനികർ കൊല്ലപ്പെട്ടെന്ന യഥാർത്ഥ കണക്ക് ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടില്ല. russia പുറത്തുവിട്ട കണക്കിനേക്കാൾ കൂടുതൽ മരണം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നത്. തീവ്രമായ ഏറ്റുമുട്ടൽ നടക്കുന്നതിനിടെ ഒരു ദിവസം ആയിരം സൈനികർ വരെ നഷ്ടപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്.